ഔഷധം വേറെ ഉണ്ട് നമുക്ക് പറയാൻ പറ്റൂല.
അത്രയേറെ ഗുണം ചെയ്യുന്ന കാര്യമാണ്.
ഗുണം ചെയ്യുന്ന സാധനമാണ് ഇത്.
ആ ആ
ഒന്നും കൂടി ബെറ്ററാണ് ഇതിക്ക് രണ്ട് മൂന്ന് മരുന്നും കൂടി ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ.
ചേർക്കുന്ന മരുന്നുകൾ
അതായത് പിന്നെ അമുക്കുരം, ആ അശ്വഗന്ധ എന്ന് പറഞ്ഞ സാധനം ശുദ്ധി ചെയ്ത് പാലിൽ ശുദ്ധി ചെയ്തിട്ട് ഉപയോഗിക്കുക.
അമുക്കുരം. ഓക്കെ. ആ ആ പ്രിയമുള്ളവരെ, എന്ന് ഈ ഒരു വീഡിയോയിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ശാരീരികമായ ചില കാര്യങ്ങളെക്കുറിച്ച്, അതായത് ആയുർവേദവുമായി ബന്ധപ്പെട്ട കളരി മർമ്മ ചികിത്സാ മേഖലയിൽ മേഖലയും അതുപോലെ തന്നെ മനുഷ്യ ശാരീരിക അവസ്ഥയും തമ്മിലൊക്കെയുള്ള ഒരു ബന്ധത്തെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ചില വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. എൻ്റെ മുമ്പ് ഞാൻ ഈ സുഹൃത്തിൻ്റെ, എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്, ഒരു ഗുരുക്കളുണ്ട്, അബ്ദുറഹ്മാൻ ഗുരുക്കൾ, ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അബ്ദുറഹ്മാൻ ഗുരുക്കളുടെ വീട്ടിലേക്ക് വന്നതാണ്. കൂടെ മക്കൾ രണ്ടാൾ രണ്ടുപേരും കൂടി ഉണ്ട്. അവരെ കൂടെ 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 കൊണ്ട് നടക്കുന്നത് ഇത്തരം സംസ്കാരത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരം രീതിയിലേക്കും കൂടി അവരെ പരിചയപ്പെടുത്തേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവാണ്. എന്തായാലും ഗുരുക്കളുടെ വീട്ടിലുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹവുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒത്തിരി ഉപകാരപ്രദമാകുന്ന കാഴ്ചകളായിരിക്കും അതെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അങ്ങനല്ലേ അശ്മേ?
ആ.
നമുക്ക് ഗുരുക്കളൊന്ന് കാണാൻ പോരേ?
ആ.
ഗുരുക്കളുടെ എന്താണെന്ന് സ്പെഷ്യൽ കിട്ടാൻ പോകണമെന്ന് നമുക്ക് നോക്കാലോ. ഓക്കെ അല്ലേ?
ആ.
എന്നാ ശരി. അപ്പോൾ ഗുരുക്കളെ അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം.
ഗുരുക്കളെ തന്നെ വന്നതാണ്.
ആ എന്താ
കഴിഞ്ഞ ഒരു സാധനം ഞാൻ വരുമ്പോൾ ഞാൻ ഒറ്റക്ക വരില്ലേ, എന്നെ കൂടെ രണ്ട് ചെറിയ മക്കളും കൂടിയുണ്ട്.
ആ കുട്ടി മക്കളുണ്ടല്ലോ അല്ലേ?
ആ അപ്പോൾ എന്താ എന്താ കാര്യം എന്ന് വെച്ചാലേ, അവരെ ഇത്തരം കാര്യങ്ങളൊക്കെ പരമാവധി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തല്ലോ.
ആ ഉം. പരിചയപ്പെടുത്താൻ. ആ
പ്രകൃതിയായിട്ടുള്ള ബന്ധം, കൃഷിയായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലൊക്കെയുള്ള ഔഷധ ഗുണങ്ങളുള്ള ധാരാളം ഔഷധ ചെടികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഉപയോഗ രീതിയും ഒക്കെ ആയിട്ട് എന്തായാലും ഗുരുക്കളെ മുമ്പിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവരാനുണ്ട് കുട്ടികളെ.
ഉം. ആ ചെടികൾ ഒരുപാട്. ആ
അപ്പോൾ എന്തായാലും അവരും കൂടി കേൾക്കട്ടെ, പഠിക്കട്ടെ കാര്യങ്ങളൊക്കെ. നമ്മുടെ പൂർവികരൊക്കെ ഇതൊക്കെ ആയിരുന്നല്ലോ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുട്ടികൾക്ക് നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം.
തീർച്ചയായിട്ടും ആ
ഒരുപാട് ഇനങ്ങൾ കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇതാണ് മുക്കുറ്റി എന്ന് പറഞ്ഞ സാധനം. ഈ പൂവുള്ള സാധനം ഇതാ മഞ്ഞപ്പൂവ്.
മുക്കുറ്റി. ആ ആ ആ
ഇതിന് മുക്കുറ്റി എന്ന് ദശപുഷ്പത്തിൽപ്പെട്ട സാധനമാണ് മുക്കുറ്റി.
ആ
ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്.
ആ
അതായത് പിന്നെ രക്തം പോക്കിന് വളരെ നല്ലതാണ്.
ആ അതായത് ഈ നിൽക്കാതെ രക്തം പോകുന്ന സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകുന്നത്.
നിൽക്കാൻ രക്തം പോകാൻ ആ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഉണ്ടാ പൈൽസുമായി ബന്ധപ്പെട്ടുള്ള രക്തം പോക്കിന് വളരെ നല്ലതാണ്.
ആ അങ്ങനെ. ആ ആ
ഇത് പാലിൽ അരച്ച് കുടിച്ചാൽ, ഒരു നെല്ലിക്കൻ്റെ വലുപ്പത്തിൽ പാലിൽ അരച്ച് കുടിച്ചാൽ പെട്ടെന്ന് തന്നെ രക്തം പോക്ക് നിൽക്കും.
ആ ആ ഓ അങ്ങനെ ഒരു ഗുണം.
അതേമാതിരി തന്നെ കുട്ടികൾക്ക് പരിചയപ്പെടാൻ പറ്റിയ സാധനമാണ് കിയാർ നെല്ലി. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പറമ്പിലൊക്കെ ഉണ്ടാകുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
അതെ, സുലഭമായിട്ടുണ്ടായിരുന്നത്. ഇത് ആ മറ്റേ മഞ്ഞപ്പിത്തം തമ്മിൽ എന്തൊരു ബന്ധം?
ആ കിയാ മഞ്ഞപ്പിത്തത്തിന് ബ്ലഡ് ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്.
ആ രക്തശുദ്ധീകരണത്തിനാണ്.
ആ രക്തശുദ്ധീകരണത്തിനാണ്.
ആ കേൾക്കുന്നില്ലേ?
ഇത് നിലമ്പര, നിങ്ങൾ പഠിക്കുന്നില്ല, ഇതാ മനസ്സിലാക്കിക്കോളിട്ടാ.
എന്താണ്
ഇതിന് നിലമ്പരണ്ടാന്നറിയും.
നിലംപരണ്ട.
ആ ഇത് അതുപോലെ നല്ലൊരു ഔഷധ ഗുണമുള്ള സാധനമാണ്.
ആ ആ ഉം ഉം
ഇതേമാതിരി തന്നെ ശരീരത്തിൻ്റെ ക്ഷീണത്തിനും നാഡികൾക്കുണ്ടാകുന്ന ക്ഷീണങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്.
ഉം ഉം
പാലിൽ അരച്ച് കുടിച്ചാൽ വളരെ നല്ലതാണ്.
ഒക്കെ പാലിലാണ് കൂടുതൽ സാധനങ്ങൾ വരുന്നത്.
ആ ഒക്കെ വരുന്നത് ഇതൊക്കെ പാലിൽ കുടിക്കുന്ന സാധനങ്ങളാണ്.
ഉം ഉം
ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന സാധനമാണ്, സുലഭമായിട്ട് കറ്റാർവാഴ.
കറ്റാർ കറ്റാർവാഴ വല്ല പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, സ്കിൻ സംബന്ധമായ കാര്യങ്ങൾക്ക് ഉപയോഗം.
കട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് മുഖകാന്തിക്ക് ഉപയോഗിക്കുക, മുടി വളരാൻ ഉപയോഗിക്കുക, അതുപോലെ ശരീരം ചുളിഞ്ഞ സ്കിന്നുള്ള ആളുകൾക്ക് ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്.
ഉം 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 അതെ അതെ.
ഇതൊക്കെ ഓരോ ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഗുണങ്ങൾ കൂടുക മാത്രമേ ഉള്ളൂ, മാറ്റങ്ങൾ വരും.
ആ, അതിന്റെ മാറ്റങ്ങൾ വരും എന്നർത്ഥം. ഓരോരോ സാധനങ്ങൾ ചേരുമ്പോ.
പിന്നെ ഇവർക്ക് പഠിക്കാൻ പറ്റിയ വലിയൊരു സാധനമാണ് സ്ലേറ്റ് മായ്ച്ചിരുന്നു പഴയ കാലത്ത്. ഇപ്പം സ്ലേറ്റ് ഇല്ലല്ലോ, വെള്ളത്തണ്ട്.
ഇതറിയോ, കണ്ടിട്ടുണ്ടാ?
ഉം.
ഇതാണ് വെള്ളത്തണ്ട്. ഇതെന്താ, ഞങ്ങളൊക്കെ കുട്ടിക്കാലത്തെ, നിങ്ങളിപ്പോ ഇപ്പോഴത്തെ ഒരവസ്ഥ അല്ല അന്ന്.
വെള്ളത്തണ്ട് ആ
അന്ന് സ്ലേറ്റ് ആണ്. അന്ന് സ്ലേറ്റ് കയ്യിൽ നിന്ന് താഴോട്ട് വീണ അപ്പൊ പൊട്ടും.
അപ്പോൾ പൊട്ടും.
ആ അവസ്ഥ, ആ സ്ലേറ്റിനെ മായ്ക്കാൻ ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു സംഭവമാണ് ഈ വെള്ളത്തണ്ട്.
ആ ഈ വെള്ളത്തണ്ടും ഇതിന് പുളിയാരില എന്ന് പറയും ഈ സാധനം.
ഉം. ആ ആ ആ ആ
ഇത് ഇത് പുളിയാരില എന്ന് പറയും. ഈ വെള്ളത്തണ്ടും പുളിയാരിലും കൂടി എന്ത് ചെയ്യുക, പിന്നെ ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചാൽ മൂത്രക്കല്ലിന് വളരെ നല്ലത്.
ഉം ഉം ഉം. ആ ആ ഈ വെള്ളത്തണ്ടിന് അങ്ങനെ ഒരു ഔഷധ ഗുണമുണ്ട്.
ആവശ്യ ഔഷധ ഗുണമുണ്ട്.
ആ ആ ആ ആ ആ
പുളിയാരിൽ ഈ വെള്ളത്തണ്ടും കൂടി ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചാൽ മൂത്രക്കല്ല് പെട്ടെന്ന് പൊടിഞ്ഞു പോകും.
അതിലെത്ര വെള്ളം ചേർക്കണ കണക്ക് എങ്ങനെ വരിക?
അത് ഏകദേശം ഒരു രണ്ടും കൂടി ഒരു പിടി എടുക്കുക, ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിലാണ് ജ്യൂസ് അടിക്കുക.
ആ ആ
ജ്യൂസ് അടിച്ചിട്ട് നല്ല അരിച്ചിട്ട് ആ ജ്യൂസ് കുടിക്കുക. ഒരു ഏഴ് ദിവസം കുടിച്ചാൽ മൂത്രക്കല്ല് അലിഞ്ഞു പോകും.
ഈ ജ്യൂസ് കുടിക്കേണ്ട ടൈം അങ്ങനെ എന്താ?
രാവിലെ അതിരാവിലെ കുടിക്കലാണ് ഏറ്റവും നല്ലത്.
വെറും വയറ്റ് കഴിക്കണമെന്നോ ഭക്ഷണത്തിന് ശേഷം അങ്ങനെ നല്ലതാണ്?
വെറും വയറ്റ് കഴിക്കലാണ് ഏറ്റവും നല്ലത്. ഇത് കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുക.
അപ്പൊ ആ
ഇത് വെള്ളത്തിന് ബദൽ ഏറ്റവും നമ്മൾ പിന്നെ കരിക്കിൻ്റെ വെള്ളമാണെങ്കിൽ ഏറ്റവും ടോപ്പാണ് മൂത്രക്കല്ലിന്.
ആ ഓക്കെ. അപ്പൊ അതായത് ഈ രണ്ട് സംഭവം കൂടി ഒരു പിടി എടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിലാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ജ്യൂസ് അടിച്ച് വെറും വയറ്റ് കുടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
ആ ആ ആ ആ അല്ലെങ്കിൽ ഒരു കരിക്കിൻ
ഈ വെള്ളത്തിന് പകരം കരിക്കാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആണ്. അങ്ങനെ ഏഴ് ദിവസം വെറും വയറ്റ് രാവിലെ കഴിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ബെറ്ററാണ് ഏറ്റവും ഉദ്ദേശിക്കുന്നത്.
മൂത്രക്കല്ല് സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്.
ഏറ്റവും നല്ലതാണ് മൂത്രച്ചൂടിന് നന്ന്, മൂത്രക്കല്ലിന് നന്ന്, മൂത്രസംബന്ധമായിട്ടുള്ള എല്ലാ വിഷയത്തിനും വളരെ ഗുണമുള്ള സാധനമാണ്.
ഓക്കെ. ആ ആ ആ ഇനി ഇവിടെ ഒരാളുണ്ടല്ലോ കാര്യമായിട്ടുള്ള.
ഇത് നമ്മളിവിടെ സുലഭമായിട്ടില്ലാത്തൊരു സാധനമാണ്.
ആ ആ
white musli എന്നാണ് ഇതിന് പറയാ.
ഉം.
നമ്മളവിടെ ബ്ലാക്ക് മുസ്ലിയാണുള്ളത്. അതായത് നിലപ്പനക്കിഴങ്ങ് എന്നാണ് ഇത് ശരിക്കും നമ്മളെ നാടൻ ഭാഷയിൽ പറയാം.
നിലപ്പന കഴുങ്ങ്.
ആ കിഴങ്ങ്.
ആ, കിഴങ്ങ്.
ആ നമ്മളെ പറമ്പുകളിലൊക്കെ പഴയ കാലത്ത് നിലപ്പനക്കിഴങ്ങായിട്ട് ഉണ്ടായിരുന്നു.
ആ
ആൾക്കാരൊക്കെ പറിച്ചെടുക്കലായിരുന്നു.
ആ ആ ആ
ഇപ്പോൾ കടകളിൽ വാങ്ങാൻ കിട്ടണുള്ളൂ. നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ് ഇപ്പോൾ സാധനം. ഇത് പുറത്തുനിന്ന് വരുന്ന സാധനമാണ്.
ഉം, ഓക്കെ.
ഇത് white മുസ്ലിയാണ്, അതായത് വെള്ള മുസ്ലി.
white musli. ആ, വെള്ള.
ആ അതായത് ബ്ലാക്ക് ബ്ലാക്കാണ് നമ്മളെ നാട്ടിൽ.
അപ്പൊ ഇതിന്റെ ബ്ലാക്കും ഉണ്ട് എന്നർത്ഥം.
ഇത് പുറത്തുനിന്ന് വരുന്നതാണ് ഇത് വൈറ്റ്.
നാട്ടിലുള്ളത്. ഓക്കെ. ഉം ഉം
ഇത് വളരെ ശരീരത്തിന് വളരെ ഗുണമുള്ളൊരു സാധനമാണ്.
ഉം ഉം.
കാരണം ശരീരത്തിന് ക്ഷീണത്തിനെ വളരെ പെട്ടെന്ന് അകറ്റും.
ആ, ഒഴിവാക്കാം.
അതേമാതിരി തന്നെ ധാതുപുഷ്ടി കുറവിന് വളരെ നല്ലതാണ്.
ആ ആ ആ ആ
ധാതുപുഷ്ടിക്കൊക്കെ ശരീരപുഷ്ടിയും ധാതുപുഷ്ടിയും വളരെ ഗുണമുള്ളൊരു സാധനമാണ്. ഇത് പാലിൽ കഴിച്ചാൽ വളരെ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു അസു പിന്നെ ഔഷധം വേറെ ഉണ്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ആ അത്രയേറെ ഗുണം ചെയ്യുന്ന കാര്യമാണ്.
ഗുണം ചെയ്യുന്ന സാധനമാണ് ഇത്.
ആ ആ
ഒന്നും കൂടി ബെറ്ററാണ് ഇതിക്ക് രണ്ട് മൂന്ന് മരുന്നും കൂടി ചേർത്തുണ്ടാക്കുകയാണെങ്കിൽ.
ചേർക്കുന്ന മരുന്നുകൾ
അതായത് പിന്നെ അമുക്കുരം, അശ്വഗന്ധ എന്ന് പറഞ്ഞ സാധനം ശുദ്ധി ചെയ്ത് പാലിൽ ശുദ്ധി ചെയ്തിട്ട് ഉപയോഗിക്കുക.
അമുക്കുരം. ഓക്കെ. ആ ആ
ഇത് പാലിൽ ശുദ്ധി ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഇതിടെ
നേരെ ആ അത് ശുദ്ധി ചെയ്ത് ഉണക്കിയതും ഇതും ശതാവരിക്കിഴങ്ങും, ആ ശതാവരിക്കിഴങ്ങ് ഉണക്കിയത്, പിന്നെ നിലപ്പന ഉണക്കിയത്, അതായത് white musli ഉണക്കിയത്, ആ മുക്കരം പാൽ ശുദ്ധി ചെയ്ത് ഉണക്കിയത് ഞെരിഞ്ഞിലും കൂട്ടി പൊടിച്ചിട്ട് ആ പൊടി ഒരു ടീസ്പൂണ് പാലിൽ കഴിച്ചാൽ ശരീരത്തിൻ്റെ പിന്നെ അതായത് ഷുഗർ കൊണ്ടുണ്ടാകുന്ന ക്ഷീണങ്ങളുണ്ട് ആൾക്കാർ, തടിമെലിയ, പിന്നെ പൊതുവെ മൊത്തത്തിൽ മെലിച്ചിന് ശരീരം പുഷ്ടിപ്പെടുത്താൻ വളരെ നല്ലത്.
ആ ആ ശതാവരിക്കിഴങ്ങ്. ആ ആ ആ ആ ആ ഉം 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 ഉം
അതേമാതിരി തന്നെ ധാതുപുഷ്ടിക്ക് വളരെ നല്ലതാണ്.
ഉം
ഉദ്ധാരണക്കുറവുള്ള ആളുകൾക്ക് വളരെ നല്ലത്.
ഉം ഉം
കൗണ്ടിങ് കുറവുള്ള ആളുകൾക്ക് വളരെ ബെറ്റർ.
ഉം വളരെ ബെറ്ററാണ്.
ആ ഒരുപാട് ആളുകൾക്ക് കൊടുത്തിട്ട് ഒരുപാട് ഗുണം കണ്ടെത്തിയ ഒരു സാധനമാണിത്.
അതായത് ഇന്ന് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സെർച്ചിങ് വരുന്നതും ഏറ്റവും കൂടുതൽ മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഒരു മേഖലയും കൂടിയാണത്.
ആ കാര്യങ്ങളാണ് വളരെ.
അപ്പോൾ സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കൂടി ചോദിക്കാം.
ഉം,
അതായത് ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ക്ഷീണം സംഭവിക്കുന്നു, കുറവുകൾ സംഭവിക്കുന്നത് നമ്മുടെ നാഡീ ഞരമ്പുകളുടെ തളർച്ചയല്ലേ?
ഉം. ആ ശരീരത്തിന് ക്ഷീണം, നാഡികൾക്കുണ്ടാകുന്ന ക്ഷീണങ്ങളാണെന്നാണ് പറയുന്നത്.
ആ അപ്പൊ ഇത്തരം മരുന്നുകളൊക്കെ നോർമലി അത്തരം കാര്യങ്ങളെ ഉഷാറാക്കി എടുക്കുന്നു.
ധാതുക്കൾക്ക്
ആ നാഡീ ഞരമ്പുകളുടെ തളർച്ചകളെ വീണ്ടെടുക്കുമ്പോൾ അതിലൂടെ ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നു.
ഉഷാറാക്കിയെടുക്കും, വീണ്ടെടുക്കും. അതേമാതിരി തന്നെ ഇപ്പൊ ഈ പറഞ്ഞ യോഗങ്ങൾ, അതായത് ഈ നാല് മരുന്നുകൾ കൂട്ടിച്ചേർത്തിട്ട് കായികമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ശരീരത്തിൻ്റെ ക്ഷീണത്തിനകത്തും അവർ കൂടുതൽ ഉന്മേഷവാന്മാരാവും.
ഉം. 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 ആ ആ ആ അതായത് സ്പോർട്സ് സംബന്ധമായ കാര്യങ്ങൾ.
കളിക്ക സ്പോർട്സ് സംബന്ധമായിട്ട് വളരെ നല്ലതാണ് അവരൊരു ടീസ്പൂണ് കഴിക്കുന്നത്.
ആ ആ ആ ആ
ബുദ്ധി വളർച്ചക്കും ശരീരത്തിൻ്റെ ക്ഷീണത്തും ധാതുക്കളൊക്കെ ഉണർന്നു വരുമ്പോൾ അവരുടെ ക്ഷീണങ്ങളൊക്കെ മാറും, ബ്രെയിൻ വർക്കൊക്കെ കൂടും, അവർക്ക് ചിന്തിക്കാനും അവർ പഠിച്ചത് മറക്കാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്.
അതെ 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 അതെ. അപ്പൊ ഒരുപാട് ഗു- ഒത്തിരി ഗുണങ്ങളുള്ളൊരു സംഭവമാണ്.
ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് കുട്ടികൾക്കൊക്കെ.
അപ്പൊ ഇതിന്റെ ഉപയോഗം എങ്ങനെ വരിക?
വളരെ ഇതൊരു ടീസ്പൂ ഒരു ടീസ്പൂണ് പാലിൽ ചേർത്ത് കഴിക്കുക.
ഇതിപ്പോ നമ്മൾ പിടിന്ന് അത് എ- എന്താണിത്? തണ്ട് മ- അങ്ങനെയാണ് ഉപയോഗിക്കുക?
ഇതിൻ്റെ വേര് ഇതാ, വേരിതാ, ആ
ആ അത് നമ്മൾ മെൻഷൻ ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. അതായത് ഇതിന്റെ വേരാണ് അല്ലേ?
വേരാണ്. ആ ഇത് വേര് പൊട്ടിച്ചെടുക്കുന്നതാണ്.
ഉം. ആ
ഇത് വേര് ഇതേമാതിരി ഇതിൻ്റെ അടിയിൽ വേരുകൾ ഉണ്ടാവും.
ആ ആ ആ
ഇതിലൊക്കെ കാണാം, വേരുകൾ കാണാം. ഉണ്ടോ?
ആ ഈ വേര് മണ്ണിലേക്ക് എത്തുന്നതിന് മുമ്പ് എടുക്കലാ?
അല്ല, ഇത് മണ്ണിലേക്ക് ഇത് ഇറങ്ങിപ്പോവും. ഇത് ഇത് ഇതേമാതിരി വിത്തിന് വേണ്ടിയിട്ട് വെച്ചാണ്.
ആ ഇറങ്ങി പോ. ഓ ഓ
ഇതേമാതിരി വളർന്നു വരും. ഇത് പൊട്ടിച്ചിട്ട് നമ്മൾ ചട്ടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും.
ആ ആ വേറെ വെക്കുന്നതാണ്.
ആ ഇത് ഏരുണ്ടാക്കി വെക്കലാണ് ഏറ്റവും നല്ലത്.
അപ്പൊ അതുപോലെ ഇതിപ്പോ
നമ്മൾ ചക്കരക്കിഴങ്ങിനൊക്കെ പഴയകാലത്ത് ഏരുണ്ടാക്കിയിട്ട് വെക്കൂലേ, എന്ന മാതിരി ഏരുണ്ടാക്കി കപ്പുണ്ടാക്കണ മാതിരി.
കാ ഓക്കെ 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 കപ്പ ഉണ്ടാക്കുന്നതും ആ ചക്കരക്കിഴങ്ങ് ഉണ്ടാക്കുന്നതൊക്കെ മാതിരി ആ
ആ എന്നാൽ നല്ല വേര് അടിയിലേക്ക് ഇറങ്ങിപ്പോവും. ഇത് വിത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത്.
ഉണ്ടാക്കുന്നു. അപ്പൊ ശരിക്കും ഇത് കൃഷി ചെയ്യേണ്ടത് മണ്ണില് വേരാക്കി ഉണ്ടാക്കുന്ന, അപ്പോഴാണ് കൂടുതൽ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ കൂടുതൽ പിടി സാധനം കിട്ടുള്ളൂ.
ആ വേരാക്കിയിട്ട് വെക്കണതാണ് കൂടുതലുണ്ടാവുക, കൂടുതൽ. ആ വേ ആ അതെ അതെ.
അല്ലെങ്കിൽ ഇപ്പൊ ഈ ഇത് കുറഞ്ഞ വേരല്ലേ ഉള്ളൂ. അപ്പൊ ഇത് എങ്ങനെ കുടിക്കേണ്ട രീതി ഇപ്പോ പാലല്ലേ?
ആ ഒരു ടീസ്പൂണ് പാലിൽ ചേർത്ത് കഴിക്കുക, അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് തേൻ ചേർത്ത് കഴിക്കുക.
ഉം തേൻ ചേർത്ത്
ആ വളരെ നല്ലത്. രണ്ടാലൊന്നിൽ കഴിച്ചാൽ വളരെ നല്ലതാണ്.
എത്ര ദിവസം അങ്ങനെയുള്ള കണക്കുണ്ടോ?
ഒരു പത്ത് പതിനാല് ദിവസം ഇരുപത്തൊന്ന് ദിവസം കഴിച്ചാൽ തന്നെ ആൾക്ക് വളരെ മാറ്റം വരും.
മാറ്റങ്ങൾ വരും.
എന്നാ മാറ്റം ഷുഗറിന് വളരെ നല്ലതാണ്.
പിന്നെ
ഷുഗറിൻ്റെ ആളുകൾക്കാണ് ഇത് ഏറ്റവും വലിയ ഗുണം.
ഷുഗർ സംബന്ധമായിട്ട് വരുന്ന ക്ഷീണങ്ങൾ അകറ്റാൻ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യും.
അകറ്റാൻ ഏറ്റവും ടോപ്പാണ്.
ആ ആ ആ
എല്ലാ എല്ലാവർക്കും കഴിക്കാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ കഴിക്കാം, ഒരുപോലെ കുട്ടികൾക്കും കഴിക്കാം.
കഴിക്കാവുന്ന നല്ലൊരു കുട്ടികൾക്കും കഴിക്കാം. കുട്ടികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ പഠന സംബന്ധമായ
അതായത് വാർദ്ധക്യത്തിൽ നിന്ന് യുവത്വത്തിലേക്ക് അവർ എന്ത് ചെയ്യും, ആ തിരിച്ചു വരുന്ന രീതിക്ക്
ആ തിരികെ വരുന്ന, അപ്പോൾ അതായത് നമ്മളെ ഈ വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിലേക്ക് ചിലരിന്ന് കാണാലോ, ചില ആളുകൾ എത്ര പ്രായമായാലും എല്ലാ പ്രായം തോന്നിക്കില്ല.
ആ തോന്നിക്കൂല.
ചിലർ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യും, വാർദ്ധക്യം ബാധിച്ചു വരും. അതിന് പല പല കാരണങ്ങളുണ്ട്, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും കൂടുതൽ ശാരീരികമായ പ്രശ്നങ്ങളും.
വാർദ്ധക്യം വന്നു. അതെ അതെ
ശാരീരികമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതുപോലെയൊക്കെയുള്ള ആയുർവേദത്തിൽ പറയുന്ന പല കാര്യങ്ങളുണ്ട് അല്ലേ.
അതെ, പല കാര്യങ്ങളുണ്ട്.
ഞാനത് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ആയുർവേദത്തിൽ.
തീർച്ചയായിട്ടും ഇത് വളരെ ഗുണമുള്ളൊരു സംഭവമാണ്.
ഉം.
എത്തി വന്നതിൽ ഏറ്റവും വലിയൊരു ഉപകാരപ്പെടുന്ന സംഭവമാണിത്.
ആ ആ ആ അപ്പോൾ ഈ വേര് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഏരുകളാക്കിയിട്ട് മണ്ണിലുണ്ടാക്കുകയാണെങ്കിൽ കണ്ടമാനായിട്ട് ആയത്തിലിറങ്ങും.
ഉം. ആ ആ ആഴത്തിലിറങ്ങും, കിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ കൂടുതൽ വേരുകൾ നമുക്ക് കിട്ടും. ആ വേരാണത് നമ്മൾ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ചെയ്യേണ്ട ആളുകൾ കൃഷി ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഇതിപ്പോൾ ഇത് വിത്താണ് അല്ലേ, ഇത് പോരുന്നത് കൊണ്ടുപോയിട്ട്
ആ അത് ഇത് ആ ഇതൊക്കെ ഇങ്ങനെ വേര് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും.
ഇത് നമുക്ക് ഓരോന്ന് നടാം.
നട
ഈ ആ അങ്ങനെ ആകുമ്പോൾ അതിങ്ങനെ കണ്ടമാനം വേരുകളായിട്ട് വരും.
കണ്ടമാനുണ്ടാവും, പടർന്നു വരും ചെയ്യും.
അതുപോലെ ഇത് വന്ന് പടർന്നു വരും ചെയ്യും. ഓക്കെ ഓക്കെ അപ്പോൾ ഒരു നല്ല ആ അതെ അതെ തീർച്ചയായിട്ടും വളരെ നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്നു ഗുരുക്കളെ ഭാഗത്ത് നിന്ന് കിട്ടിയത്.
ഇതൊരു വിത്ത് ഉണ്ടായാലും പോവില്ല. ഉം.
അപ്പോൾ എന്തായാലും ഇനി പുതിയതായിട്ട് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടണം. ഓക്കെ, അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് നമുക്ക് ഒരുപാട് ഇതിനെപ്പറ്റി വിശദമായിട്ട് ചോദിക്കാം. അതായത് നമ്മൾ വരുമ്പോൾ കണ്ടില്ല ആയുഷ് ഭദ്ര എന്നൊരു ബോർഡൊക്കെ. അപ്പോൾ എന്താണ് അതിൻ്റെ വിശദീകരണം? അപ്പോൾ തൊട്ടടുത്ത സമയം അത് ഓപ്പൺ ആകാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം കൂടി നമുക്ക് എന്ത് ചെയ്യണം, ഗുരുക്കളോട് ചോദിച്ച് മനസ്സിലാക്കണ്ടേ, അറിയണ്ടേ? നമുക്കറിയും വേണം, അറിയാൻ താല്പര്യമുള്ളവരറിയും വേണം. ഓക്കെ, അപ്പോൾ ഗുരുക്കളെ ഞങ്ങൾ വരുമ്പോൾ മറ്റേ അവിടെ ഒരു ക്ലിനിക്ക് ഉണ്ടല്ലോ, വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ടല്ലേ, റണ്ണിങ്ങിലായിട്ടില്ല പൂർണ്ണമായിട്ടും,
ഉം. ആ ആ ആ ഇല്ല, അതിൻ്റെ ഉദ്ഘാടനം അടുത്ത് ഈ മാസം ചെയ്യണം, ലാസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു അഭിപ്രായത്തിൽ നിൽക്കുകയാണ്.
അങ്ങനെ ഒരു പ്ലാൻ. അപ്പോൾ എന്തൊക്കെ സേവനങ്ങളാണ് അവിടെ ഉണ്ടാവുക?
അതിൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ പെയിൻ റിലീഫാണ് അതിൽ മെയിനായിട്ട്. അതായത് ആ വേദനകളെ അകറ്റുക.
പെയിൻ റിലീഫ്, വേദന. ആ
അതായത് ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ളത്, കാൽമുട്ട് വേദന, ഉപ്പുറ്റി വേദന, കൈ പൊന്തിക്കാൻ പറ്റാതെ വരിക, തളർവാദം, പക്ഷാഘാതം എന്നൊക്കെ പറയും, സ്ട്രോക്ക് സംഭവിച്ച ആളുകൾക്ക് ആളുകൾക്കുള്ള പ്രത്യേക ചികിത്സകളാണ് നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഉം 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 സംഭവിച്ചിട്ടുള്ള ആ ആ ആ ആ
അതിന് പിന്നെ അവിടെ I P ചെയ്തിട്ട്, അതായത് താമസിച്ച് സൗ നിന്ന് ചികിത്സ നടത്താനുള്ള ദൂ ആ അതായത് ദൂരത്തു നിന്നൊക്കെ വരുന്ന ആളുകൾക്കൊക്കെ നിൽക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ലഭ്യമാണ്.
ആ സൗകര്യങ്ങളുണ്ട്. ആ ആ ആ അതായത് വില്ല പോലെ.
വില്ല പോലെ വില്ലകളിൽ അവിടെ അടുത്തൊക്കെ വില്ലകളുണ്ട്, താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
യെസ് യെസ് അതെ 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 ആ
അതിൽ നിർത്തി നമ്മൾ ക്ലിനിക്കിൽ ട്രീറ്റ്മെൻറ്റും കൊടുത്ത് വില്ലയിലേക്ക് പോകാനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കും.
സൗകര്യമുണ്ട്. അതുകൊണ്ട് വരുന്ന യാത്ര ഹൈവേൻ്റെ തൊട്ടടുത്ത് തന്നെയാണുള്ളത്, നമ്മളെ
തൊട്ടടുത്ത് തന്നെ, അതായത് പുത്തനത്താണി അതിരുമടേൻ്റെ ഇടയിൽ ഇടയിലായിട്ട് കട്ട് ചെയ്യാൻ മാത്രം.
അടിയിലായിട്ട്. ആ അവിടെ നിന്ന് നേരെ കട്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. നമ്മളാ സൗപർണിക ഹോട്ടലിൻ്റെ C K villa.
സി കെ വില്ല എന്നാണ് പറയാ അവിടെ. C K villa, C K villa Ayush Bhadra എന്നാണ്.
ആ ആ അത് തീർച്ചയായും ഞാൻ അതിൻ്റെ ഏകദേശം കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, ഞാൻ സ്ക്രീനിൽ കൊടുക്കും, അപ്പോൾ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും.
ആ ആ ഓക്കെ ഓക്കെ,
അപ്പോൾ എന്തായാലും അതിൻ്റെ ഉദ്ഘാടനം തൊട്ടടുത്ത സമയങ്ങളുണ്ട്.
തീർച്ചയായിട്ടും അതിൽ
അപ്പോൾ ഗുരുക്കളെ, അതിൻ്റെ ആ ഉദ്ഘാടനം വേദിയിൽ എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു വീഡിയോ ചെയ്യണം, അത് സമൂഹത്തിലേക്ക് എത്തിക്കണം.
നല്ല വീഴ്ച.
കാര്യം ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിരിക്കുന്ന കാര്യങ്ങൾ പൊതുസമൂഹം ഇന്ന് അറിയുന്ന അനുഭവിക്കുന്ന ഏറ്റവും വലിയ കുറേ പ്രയാസങ്ങളാണ് ഗുരുക്കൾ സൂചിപ്പിച്ച പോലെ വേദനകൾ.
പിന്നെ അവിടെ ആ അവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ ഈ മറ്റുള്ള സ്ഥാപനത്തിൻ്റെക്കാളും ഒരു പ്രത്യേകതയുള്ള നമ്മളവിടെ പ്രത്യേക മർമ്മ ചികിത്സയാണ്.
ആ മർമ്മ ചികിത്സ ഓക്കെ
ആ അതായത് മർമ്മ പോയിന്റ്സുകൾ ഉപയോഗിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ സഡൻ റിസൾട്ട് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്ലാൻ ചെയ്യുന്നു. ഓക്കെ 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 അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊരു ഒരു വീഡിയോ തന്നെ ആയിട്ട് ചെയ്യണം.
അവിടെ
കാര്യം അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഓരോരോ കാര്യങ്ങളും കാണിച്ചു കൊടുത്തുകൊണ്ട് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുള്ളൂ.
തീർച്ചയായും മനസ്സിലാക്കി കൊടുക്കാം.
അപ്പോൾ ഉദ്ഘാടന സമയത്ത് എന്തായാലും ഞാൻ ആ സമയത്ത് അവിടെ എത്താൻ വേണ്ടി ശ്രമിക്കും. പിന്നെ എനിക്ക് അടുത്തൊരൊറ്റ കാര്യം കൂടി, മുമ്പ് നമ്മൾ ഗുരുക്കളെ ഒരു തൈലം ഉണ്ടാക്കുന്ന, നിങ്ങളൊരു വർഷത്തെ ഒന്നോ രണ്ടോ തവണ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു തൈലം നടന്നല്ലോ, ആ തൈലം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു.
ഇൻഷാ ഉം. ഉം.
അപ്പോൾ നമുക്ക് ഒരിക്കലും കൂടി അത് കാണുകയാണെങ്കിൽ കൂടെ പ്രത്യേകിച്ച് കുട്ടികൾ കൂടെ ഉണ്ട്, അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ എന്നൊരു ഉദ്ദേശം.
ഉം, ഉം. കുട്ടികൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി അതിൻ്റെ ഏകദേശം ഒരു ഫൈനൽ ആയി തുടങ്ങിയിരിക്കണ്.
ആ ആ ആ ആ
നാളെ മറ്റന്നാളെ ഇറക്കും. അപ്പോൾ നമ്മൾ ചെമ്പൊക്കെ ഒന്ന് കാണാം ഇൻഷാ.
എങ്കിലും ആയിക്കോട്ടെ, ലാസ്റ്റ് ഘട്ടം ഒന്ന് കാണാം.
ഓക്കെ, ശരി.
എന്നാൽ വരി വരി കാണാണ്ട് നിങ്ങൾക്ക്. അപ്പോൾ കണ്ടല്ലോ തൈലത്തിൻ്റെ പരിപാടി നടക്കുകയാണ്. അപ്പോൾ ഗുരുക്കളെ, ഇത് നമ്മൾ മുമ്പ് നമ്മളിതിൻ്റെ ഒരു വീട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ ആ
അപ്പോൾ അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു ഒരു വർഷത്തിൽ ഒരിക്കലോ,
രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമോ?
ഉം. ഈ തൈലം മഹാരാജ് സ്നേഹി മർമാണി തൈലം എന്നാണ് പറയുന്നത്.
ആ ആ ആ മഹാരാജസ്നേഹി മർമാണി തൈലം.
മർമാണി തൈലം.
ആ ഓക്കെ. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പരിപാടികളാണ്.
ആ ഇത് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
ഇത് എല്ലാ മരുന്നുകളും കൂട്ടി ഇത് നമ്മൾ പിന്നെ കഷ്ടിച്ചൊരു മാസത്തോളാവും ഇത് ഇറങ്ങി വരണമെങ്കിൽ, ഓരോ ആ സെറ്റായി വരണമെങ്കിൽ.
സെറ്റായി വരണമെങ്കിൽ. ആ അതുകൊണ്ടാണിത് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കുള്ളൂ എന്ന് പറയാൻ കാര്യം.
അപ്പോൾ ഫൈ ഉണ്ടാക്കാൻ പറ്റാണ്, മരുന്നുകൾ തേച്ച് കിട്ടൂല.
ആ ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ പേരിൽ ഇതിങ്ങനെ മെല്ലെ മെല്ലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരലാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിൽ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ തേച്ച് പറ്റിയില്ല.
ആ ആ അതെ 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 അതെ.
അങ്ങനെ ഒരുപാട് ബുക്കിംഗ്, ഒരുപാട് ഓർഡറുകൾ ഇത് വന്ന് കിടക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ ഇനി ആവശ്യക്കാർക്ക് നമുക്ക് ചെറിയ രീതിയിൽ അവർക്കുള്ള ഓർഡർ കഴിച്ച് ബാക്കിയുള്ളത് നമുക്ക് കുറേശ്ശെ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ കഴിയും.
അതായത് നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് കഴിച്ച് ബാക്കിയുള്ളതേ നമുക്ക് ഇനി പുറത്തുള്ളത് കൊടുക്കാൻ സാധിക്കുള്ളൂ.
ആ കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയവർ തന്നെ കൂടുതൽ ഇത് ചോദിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അവർ ചോദിച്ചാൽ അത്ര കൊടുക്കാൻ പറ്റിയാലും പകുതിയായാലും കൊടുക്കണ്ടേ.
അപ്പോൾ അവർക്കത് ഗുണം ചെയ്യുന്നതുകൊണ്ടാണ് അത്തരം കാര്യം.
ആ അതെ അതെ, നല്ല റിസൾട്ടാണ് ആളുകൾ പറഞ്ഞത്.
അതെ അതെ അതെ.
ഉം.
പൊതുവെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഒരു മൈൻഡിലേക്ക് നമ്മൾ വരും ചെയ്യണം. അപ്പോൾ അത് ചിലപ്പോൾ Ayurveda മേഖല ഇപ്പോൾ പൊതു കുറേ ആളുകളുടെ വിശ്വാസം എന്താ വെച്ചാൽ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് വലിയ കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതെ അതെ, ഇല്ല, ഇത് ഉപയോഗിച്ചവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടും. ഇത് ഞാനായിട്ടുള്ളതല്ല, ഇത് പൂർവികരായിട്ട് പാരമ്പര്യമായിട്ട് ഒരുപാട് കാലങ്ങൾ, അതായത് പിന്നെ നമ്മളെ കുടുംബത്തിന് തന്നെ ഈ വൈദ്യമേഖല ഒരു പത്തിരുന്നൂറ് കൊല്ലത്തെ പാരമ്പര്യം എൻ്റെ അറിവിലുള്ളത്.
ആ പാരമ്പര്യമായിട്ടങ്ങനെ ആ പാരമ്പര്യമുണ്ട്.
അതിൻ്റെ മുമ്പുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അവരൊക്കെ ഉണ്ടാക്കി പോകുന്ന അവരാ കൈമാറി കൈമാറി പോരുന്നൊരു തൈലാണിത്.
ആ പാരമ്പര്യ രീതിയാണ് തുടർന്ന്.
ഉം.
വാപ്പ ഭയങ്കര പ്രഗത്ഭനായൊരു മനുഷ്യനായിരുന്നു.
ആ എല്ലാ പന എല്ലാവർക്കും അറിയാലോ, മലബാർ ഹസൻ ഗുരുക്കൾ തന്നെ എല്ലാവർക്കും അറിയാം.
മലബാർ ഹസൻ ഗുരുക്കളെ മകനാണല്ലോ. അപ്പോൾ ആ ഒരു പാരമ്പര്യ രീതി കൂടി തന്നെയാണ് അതിങ്ങനെ തുടർന്ന് കൈമാറി കൈമാറി പോരായിരിക്കും അല്ലേ?
ആ തീർച്ചയായിട്ടും കൈമാറി പോരാണ്.
ആ ആ ആ ആ
ഞങ്ങൾ പൂർവികരായിട്ട് പാലേരി വൈദ്യ കുടുംബമാണ്. എല്ലാവർക്കും ആ എല്ലാവർക്കും അറിയാം.
പാലേരി വൈദ്യ കുടുംബം. ആ ആ
പിന്നെ ഇപ്പം ഇങ്ങനെ പറഞ്ഞ് നമ്മളൊരു പരസ്യപ്പെടുത്തണ്ട എന്നുള്ളവർക്ക് ഔഷധത്തിന്റെ ഗുണങ്ങൾ അറിഞ്ഞാൽ മതിയല്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായി കണ്ടാ? രണ്ടാളും കണ്ടാ?
കണ്ടില്ലേ?
ഏ തൈലം ഉണ്ടാക്കണ ഇതിനൊക്കെ ഒരുപാട് പരിപാടികളുണ്ട്.
അപ്പൊ ഇങ്ങനെയാണ് തൈലം ഉണ്ടാക്കുക. ഒരുപാട് കണ്ടാ
അതെല്ലാം കൂടിയൊക്കെ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങളെ കാണിക്കാൻ സാധിക്കില്ല. കാര്യം എന്താ വെച്ചാലേ ഇത് നമ്മൾ ഒരു പണ്ടില്ല ഏകദേശം ഒരു മാസത്തോളം ആവും പറഞ്ഞു. ഈ ഒരു മാസം നമുക്ക് ഡെയിലി വരാൻ പറ്റും പറ്റുമല്ലോ. അപ്പോൾ ഏകദേശം തൈലം രൂപപ്പെടുത്തുന്ന രീതിയൊക്കെ ഇതാണ്.
ഇതാ ഇത് ഇതൊക്കെ എടുക്കണത് നല്ല കണ്ടാ.
ആ ആ ആ
ഇത് നമ്മളിതില് കഷായങ്ങൾ ചേർക്കും.
ആ ആ കൂട്ടുകൾ അങ്ങനെ ഓരോ കൂട്ടുകൾ ഓരോ സമയത്ത് ചേർക്കണം അല്ലേ?
ഉം. ഇല ആ ഇലനീരുകളെ എടുത്തതിൻ്റെ പുറത്ത് ഇതിലൊരുപാട് കഷായങ്ങളുണ്ട്.
ആ ആ
ആ കഷായങ്ങളൊക്കെ ചേർത്ത് വറ്റിച്ച് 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 ആകെ കിട്ടൽ ഇത് ആകെ തൈലം ഇറങ്ങി വരുമ്പോൾ ഒരു ആ പത്ത് മുപ്പത് ലിറ്റർ പത്തിരുപത്തഞ്ച് ലിറ്റർ ഉണ്ടാവുള്ളൂ.
ആ ബാക്കിയൊക്കെ പറ്റിച്ച് കളയണോ?
ബാക്കിയൊക്കെ മരുന്നുകൾ കുടിച്ച് പോകും. കുറേ കുറുകി കുറുകി വരും.
കുറുകി കുറുകി വരാന്നറിയാം.
ആ ഭയങ്കര ടൈറ്റാണ് ഇത് സാധനം.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ അതെ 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 അതെ. അപ്പോൾ ഈ മ ഇപ്പോൾ തൈലം എന്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം?
അതായത് മെയിനായിട്ട് വേദനകൾക്കാണിത്. കാലിൻ്റെ കാ കാൽമുട്ട് വേദന, ഊരവേദന, കൈ പൊന്തിക്കാൻ പ്രയാസമുള്ള ആളുകൾ, അപ്പോൾ മസിൽ പെയിന്, വരിക്കോസ് പെയിന്, ഇങ്ങനെയുള്ളതിനൊക്കെയാണ് ഇത് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്.
ആ ശാരീരിക വേദന. ആ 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 ഈ വെരിക്കോൻ വേദന സപ്പോർട്ട് ചെയ്യണം, അതിൻ്റെ വേദന കുറക്കാൻ വേണ്ടിയാണോ?
വേദന അതിൻ്റെ വരിക്കോസ് എന്ന് പറഞ്ഞാൽ നരമ്പ് തടിച്ച് ചുരുണ്ട് വരുന്നതാണ്.
ആ ചുരുണ്ട് വരണം.
അതിൻ്റെ കനത്തിനെ കുറക്കും, വേദന കടച്ചിലൊക്കെ കുറയും പെട്ടെന്ന് തേച്ചാൽ.
ഓ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ സപ്പോർട്ട് ചെയ്യും, വളരെ നല്ലതാണ്.
ആ ഓക്കെ.
പിന്നെ ഇപ്പം ഇത് നമ്മൾ പറയുന്നതിനെക്കാട്ടിലും നല്ലത് ആളുകൾ ഇത് ഉപ കാലങ്ങളായിട്ട് ഉപയോഗിച്ച് ഞങ്ങൾ ഉണ്ടാക്കിയാൽ ഇത് ഇരിക്കൂല, ഒരാഴ്ച പതിനഞ്ച് ദിവസം കൊണ്ട് പെട്ടെന്ന് തീരും.
ആ ആ ഓ അങ്ങനെയുണ്ട്.
പിന്നെ ഞങ്ങൾ പിന്നെ എല്ലാവർക്കും കൊടുക്കുക സാധാ മറുമാണിയാണ്.
ഓ ഓ ഓ അതെ അതെ അതെ.
അത് പിന്നെ എന്നും ഉണ്ടാക്കാൻ പറ്റില്ല, എപ്പോഴും കിട്ടുന്ന മരുന്നായതുകൊണ്ട്
അപ്പോൾ ഈ മരുന്ന് ഇങ്ങനെ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കുള്ളൂ.
ആ ഉണ്ടാക്കും,
അത് അപ്പോൾ വരുന്ന ഓർഡർ ഉള്ളവർക്കാണ്ട് കൊടുക്കും.
കൊടുക്കും. അത് അത് പിന്നെ ഉണ്ടാക്കാൻ പിന്നെ അടുത്ത് മരുന്ന് കിട്ടുമ്പോൾ ഉണ്ടാക്കുള്ളൂ.
അതോട്ട് കഴിഞ്ഞ് പിന്നെ ഉണ്ടാക്കാൻ ഓ അതുവരെ വെയിറ്റ് ചെയ്യണം. Okay okay okay. അപ്പോൾ എന്തായാലും ഗുരുക്കളെടുത്ത് വരുമ്പോൾ ഇന്ന് എനിക്ക് കുട്ടികളായിട്ട് വരുമ്പോഴേ ഞാൻ കുട്ടികളെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പരിചയപ്പെടുത്തലുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ അവർക്ക് നന്മയായ കുറച്ച് കാര്യങ്ങളും എന്തായാലും അവരെ ശ്രദ്ധയിൽ കൊണ്ടുവരണമല്ലോ. അപ്പോൾ എന്തായാലും ഗുരുക്കളെടുത്ത് വന്ന് എനിക്ക് സത്യത്തിലൂടെ വന്നത് മുതലായി എന്നുള്ളതാണ്. എനിക്ക് മുതലായി ഒരു പക്ഷേ എത്രയും കാര്യങ്ങൾ കാണുന്ന പ്രേക്ഷകർക്കും അത് ഒത്തിരി ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി ഗുരുക്കളായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറോ അല്ലെങ്കിൽ ഈ തൈലം ഓർഡർ ചെയ്യേണ്ട വല്ല സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ ആയിട്ട് ഞാൻ ഗുരുക്കളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഗുരുക്കളെ അങ്ങനെ ചെയ്യുന്നത് കുഴപ്പമില്ലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങളെ നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ അവർ ബന്ധപ്പെടട്ടെ.
ഓക്കെ.
അപ്പോൾ എന്തായാലും ഇനി ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ശാരീരികമായിട്ട് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നമ്മളെ പൂർവികർ പിന്തുടർന്ന് വന്നിരുന്ന ഒരു കാഴ്ചയുമായിട്ടാണ് കടന്നു വന്നത്. നമ്മളിത്തരം കാര്യങ്ങളൊക്കെ തള്ളിക്കളയേണ്ടവരല്ല. കാരണം കോട്ടക്കൽ ആര്യവൈദ്യശാല തല ഉയർത്തി നിൽക്കുന്ന കാലത്തോളം ആയുർവേദത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടില്ലല്ലോ ഗുരുക്കളെ.
ഏയ് തീരെ സംസാരിക്കണ്ട.
അത്രയേറെ ഫേമസ് ആണ് നമ്മളെ കോട്ടക്കൽ ആര്യവൈദ്യശാലയൊക്കെ. അപ്പോൾ Ayurveda ഗവൺമെൻറ് പോലും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് പാരമ്പര്യമായിട്ട് കൈമാറിപ്പോരുന്ന ഒരുപാട് ഗുണങ്ങളുള്ള കാര്യങ്ങൾ നാട്ടിൽ ഉള്ളത് കൊണ്ട് ഈ ഇതൊന്നും ഒരിക്കലും നഷ്ടപ്പെടുത്തേണ്ടതൊന്നല്ല.
അപ്പോൾ ആ തീർച്ചയായിട്ടും ആ അതെ അതെ,
ഇതൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുത്തേണ്ട സംഭവങ്ങളാണ്.
തലമുറകളായിട്ടത് കൈമാറി കൊടുക്കാൻ വേണം. ഇപ്പം നിങ്ങൾക്ക് പാരമ്പര്യം കിട്ടിയതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നത്.
കൈമാറിപ്പോരേണ്ട.
ഇനി നിങ്ങളടുത്തുനിന്ന് നിങ്ങളെ മക്കൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് അത് പോകുമ്പോഴാണ് അടുത്ത ഒരു തലമുറക്ക് വേണ്ടി അത് ഉപകാരപ്പെടുന്നത്.
തീർച്ചയായിട്ടും അതാണ്.
അപ്പോൾ അറിവുകളൊക്കെ ഇങ്ങനെ തന്നെയാണ് എല്ലാവർക്കും വന്നത്.
തീർച്ചയായിട്ടും.
ഒരു സുപ്രഭാതത്തിൽ ആകാശം കിട്ടിയൊന്നല്ലല്ലോ, അറിവുകളിങ്ങനെ പാരമ്പര്യമായിട്ട് കൈമാറി തന്നത് തന്നെയാണ്.
ഉം.
അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും നമുക്ക് എന്ത് ചെയ്യണം, ഗുരുക്കളുടെ സൈഡിൽ നിന്നുള്ള അതുപോലെയൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കിട്ടണം പൊതുസമൂഹത്തിൽ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മക്കളായിട്ട് വരുന്നുണ്ട്. ഓരോന്ന് ഓരോന്ന് നമുക്കിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കാം നമുക്ക്.
തീർച്ചയായിട്ടും അവരെ ഞാൻ അത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് പരിചയപ്പെടുത്തുന്ന.
കാരണം പ്രകൃതി അറിയേണ്ടത് നിർബന്ധമാണ്.
അതെ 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 അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു
പ്രകൃതിയിൽ എന്തൊക്കെയുണ്ട് ഔഷധങ്ങൾ, എന്തൊക്കെ ഗുണങ്ങളുണ്ട്, അതൊക്കെ തെറ്റും ശരിയും മനസ്സിലാക്കി ജീവിക്കാൻ പഠിക്കണം മക്കൾ കേട്ടാ.
വേണ്ട ആശുമനെ.
ഓക്കെ
അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യില്ലേ?
ഓക്കെ.
ആ, അപ്പം എന്നാൽ ഒരു thanks for watching. Jai Hind. Yes.